എന്ത് വർത്താനാണിത്? ഞാൻ നെഞ്ചത്ത് കൈവച്ച് എന്ത് പറഞ്ഞാൽ അത് അച്ചട്ടാണ്. എൻ്റെ മോൻ ശബരിമലയ്ക്ക് പോവാൻ മാലയിട്ട് ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞ് എൻ്റെ മക്കളൊന്നും വരുത്തരുതേന്ന്. ദേ പത്ത് വർഷായി ഇതുവരെ വന്നിട്ടില്ല.
പ്രിയ സുഹൃത്തുക്കളെക്കുറിച്ചൊക്കെ മിമിക്രിയിലൂടെ ചിലപ്പോഴൊക്കെ തത്സമയം സ്പോട്ടിലൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. അപ്പോൾ മിമിക്രിയും പാട്ടുകളൊക്കെ ആയിട്ട് നമ്മുടെ അതിഥിയായിട്ട് ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ് സുധി ഒല്ലൂർ. സുധി ഒല്ലൂരിനെ ഒരുപാട് പേർക്കറിയാം, എങ്കിലും ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
Thank you.
Sudhi, അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ
നല്ല വിശേഷം.
എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്? മിമിക്രിയും പാട്ടൊക്കെ ആയിട്ട് എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
കുഴപ്പമില്ല, പ്രോഗ്രാമൊക്കെ അത്യാവശ്യം ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ഒപ്പം തന്നെ എന്ത് ജോലിയിലാണ് താങ്കൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്?
ഞാൻ വൈദ്യരത്നം ഔഷധശാലയിലെ വർക്കറാണ്.
ആ
അപ്പോൾ അവിടെ നിന്നാണ് എല്ലാ സപ്പോർട്ടും കിട്ടുന്നത്.
ആ അപ്പോൾ ഇങ്ങനെ ചാടിപ്പോരാനൊക്കെയുള്ള സപ്പോർട്ടുകളുണ്ടോ?
മാനേജർമാർ അത്യാവശ്യം സഹായിക്കുന്നുണ്ട് ഇപ്പോൾ.
കലയുമായി ബന്ധപ്പെട്ടവരാണ് ആയുർവേദം അല്ലേ?
അതെ, ഞങ്ങളൊരു കുടുംബമാണ് അവിടെ.
അപ്പോൾ അത് അതെ, ആ അതുകൊണ്ട് പ്രശ്നങ്ങളില്ല.
ഇല്ല, പ്രശ്നങ്ങളില്ല.
ചില ജോലികൾ ചെയ്യുമ്പോൾ എന്താണെങ്കിൽ ഇപ്പോൾ നമുക്ക് പ്രോഗ്രാമിനൊക്കെ പോകാൻ പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായി മാറും അല്ലേ?
അത് മാറും.
മാറും.
ചില
എത്തരം പ്രോഗ്രാമുകളൊക്കെയാണ് പോകുന്നത് ശരിക്കും? ആരൊക്കെ കൂട്ട കൂട്ടുകെട്ടൊക്കെ ആയിട്ടാണ് പോകുന്നത്?
കൂട്ടുകെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധാകൃഷ്ണേട്ടൻ്റെ കൂടെ ചെയ്യാറുണ്ട്.
നാണിത്തള്ള രാധാകൃഷ്ണൻ.
ആ പിന്നെ നമ്മുടെ സുധീഷ് അഞ്ചേരി, അബി വർഗീസ്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട് പ്രോഗ്രാമിന് പോകാൻ.
ആ ആ ആ ആ ഈ പ്രോഗ്രാമിലേക്ക് എങ്ങനെയാണ് എത്തുന്നത് ശരിക്കും?
അതായത് എൻ്റെ ഒരു സുഹൃത്തുണ്ട് രാഹുൽ.
ആ
അപ്പം അവൻ ഞാൻ ഈ ചെറുതായിട്ട് ഈ മിമിക്രിയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഈ ജോലിയുടെ ആ ഒരു ഗ്യാപ്പിലാണ് ചെയ്യാറ്. അപ്പം അങ്ങനെ അവൻ സിഗു കൈരളി എന്ന് പറഞ്ഞൊരു സുഹൃത്തിനെ പരിചയപ്പെടുത്താണ്. അപ്പം അദ്ദേഹം വഴി പ്രൊഫഷണലായിട്ട് വേദികളിലെത്തി.
Okay okay. അപ്പോൾ ആദ്യത്തെ വേദി ഏതായിരുന്നു ഓർമ്മയുണ്ടോ ശരിക്കും?
ഓർമ്മയുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചാത്തകുളങ്ങര എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലാണ് ഞാൻ ആദ്യമായിട്ട് മിമിക്രി ചെയ്യണത്.
ചെയ്യുന്നത് അതെന്തായിരുന്നു അന്നൊക്കെ ചെയ്തെന്ന് ഓർ ഓർക്കുന്നുണ്ടോ?
അന്ന് ഇതുപോലെ ചെറിയ ചെറിയ സ്റ്റാറുകൾ
അന്ന് ആദ്യമായിട്ട് ചെയ്തൊരു സ്റ്റാറിനെ നമുക്കൊന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ?
ആ അവതരിപ്പിക്കാം. അന്ന് ആദ്യമായിട്ട് അവിടെ ചെയ്തത് ഫിലോമിന ചേച്ചിയുടെ ശബ്ദം.
ഏതൊരു ശവിധിയേ ഒന്ന് മിണ്ടാട് പോടിച്ചക്ക ചിരിക്കാൻ വന്നങ്ങനെ.
ഫിലോമിന അന്നത്തെ ഒരു താരമായിരുന്നു. അപ്പോൾ കൂടുതൽ ഫീമെയിൽ താരങ്ങളാണോ ചെയ്യുന്നത്?
അതെ, അല്ലല്ല, അത്യാവശ്യം മെയിൽ താരങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്.
ആ അപ്പോൾ ഏതാണ് ഒരു മെയിൽ താരം എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ സാധാരണയായിട്ട് ചെയ്യാറ്? ഇപ്പോൾ വേദികളിലൊക്കെ ഏറ്റവും കൂടുതൽ കൈയടി കിട്ടുന്ന ഒരു താരം ഏതായിരിക്കും?
മെയിൽ അതായത് ഇപ്പോൾ ഒരു ന്യൂ ജനറേഷൻ താരത്തിൻ്റെ ശബ്ദം അനുകരിക്കാറുണ്ട്, നമ്മുടെ അജു വർഗീസിൻ്റെ ശബ്ദം.
എന്റെ പൊന്നു മാമച്ചോ, മാമച്ചനോട് ഞാൻ നൂറ് നൂറ്റമ്പത് പ്രാവശ്യം പറഞ്ഞു, ഇത് ഞാനേ ഗോവയ്ക്ക് പോകാൻ വെച്ചിരിക്കുന്ന കാശ, ഇതിന്ന് ഞാനൊരു പൈസ തരൂല മോനെ, ബ്ലഡി ഫുൾ. അല്ല പിന്നെ.
അപ്പോൾ ഈ മിമിക്രി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കുടുംബത്തിലേക്ക് ഇപ്പോൾ ഇതിങ്ങനെ ഒരു മിമിക്രിക്കാരനായിട്ട് മാത്രം അറിയപ്പെടണം അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ പലപ്പോഴും?
ഇല്ല, മിമിക്രിയോട് താല്പര്യം ഉണ്ടായിരുന്നു.
ആ
പിന്നെ ചെറുതായിട്ടൊക്കെ പാട്ടൊക്കെ പാടും.
പാട്ടൊക്കെ പാടും.
ആ അപ്പം അങ്ങനെ ആ ഒരു ഫീൽഡിൽ
അപ്പോൾ ഈ പ്രോഗ്രാമിനിടയിൽ ഇങ്ങനെ പാട്ടൊക്കെ പാടിയിട്ടാണോ മുന്നോട്ട് പോകുന്നത്?
ആ മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ പാടും.
പാടാറുണ്ട്. ആ, ഏറ്റവും നമ്മൾ അനുസ്മരിക്കേണ്ട ഒരു താരം തന്നെയാണ് മിമിക്രിക്കാർക്കിടയിൽ അല്ലേ?
അതെ.
അപ്പം മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി പാടാൻ പറഞ്ഞാൽ ഏത് പാട്ടാണ് പാടാൻ പറ്റുക?
നേരെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടില് തത്തി കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. നേരെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടില് തത്തി കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.
സിനിമയിൽ കൂടെയാണോ അങ്ങനെ താരങ്ങളെ ഇമിറ്റേറ്റ് ചെയ്യാറുള്ളത്?
കൂടുതലും താരങ്ങൾ ഇമിറ്റേഷൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു ആർട്ടിസ്റ്റ് ചെയ്ത് കണ്ടതും പഠിക്കാറുണ്ട്.
ആ
പണ്ടൊക്കെ പിന്നെ അങ്ങനെ ടി വിയിൽ വരുമ്പോൾ ആ ഒരു ശബ്ദം കേട്ടിട്ടാണ് ചെയ്യാറ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടുതൽ ആർട്ടിസ്റ്റുകൾ പല ശബ്ദങ്ങൾ അവർ ചെയ്യണ കണ്ട് നമ്മൾ പഠിക്കാറുണ്ട്.
ആർട്ടിസ്റ്റുമാരുടെ ഇമിറ്റേഷൻ അവർ ഉണ്ടാക്കിയെടുത്തതിൽ നിന്ന് പതുക്കെ അങ്ങനെയാണ്.
അതെ, അങ്ങനെയും പഠിക്കാറുണ്ട്.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ, ഞാനും ഒരു മിമിക്രിക്കാരനെ അറിയാമല്ലോ, നമ്മൾ സിനിമാ തിയേറ്ററിലൊക്കെ പോയിട്ട് ആ സ്റ്റാറുകളുടെ രീതി കണ്ട് അത് നമ്മുടേതാക്കി മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്യാറ്.
അറിയാം അറിയാം. ഉം ഉം.
ഇപ്പോൾ ഒരുപാട് താരങ്ങളുടെ ഉണ്ട് ഇപ്പോൾ. പിന്നെ അതുമാതിരി രൂപഭാവങ്ങളിൽ കൂടി തന്നെ തിരിച്ചു വരാറുണ്ട്.
ഉം.
പണ്ടെന്ന് പറഞ്ഞാൽ മിമിക്രി ഒരു തോർത്ത മുണ്ടോ അല്ലെങ്കിൽ ഒരു മുണ്ടോ കള്ളിമുണ്ടോ ഒക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യാറ് അല്ലേ?
അതെ അതെ.
അതിൽ നിന്ന് ഈ ടെക്നോളജി നമുക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഉപ ഉപകാരമുണ്ട്.
ഈ തൊണ്ട സൂക്ഷിക്കാറുണ്ടോ ശരിക്കും?
അങ്ങനെയൊന്നുമില്ല.
ആ, അല്ലൊരു ഗായകൻ അല്ലെങ്കിൽ മിമിക്രിക്കാരൻ എന്നൊക്കെ പറയുമ്പോൾ തൊണ്ടേനെ സൂക്ഷിക്കാറുണ്ടോ?
ഇല്ല, തൊണ്ടാന്ന് പറഞ്ഞാൽ സാധാരണ പോലെ തന്നെ.
ആ, സാധാരണ പ്രത്യേകിച്ച് അതിന് ഒരു പരിചരണമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, മിമി മിമിക്രിയോടെ തന്നെ മുന്നോട്ട് പോകാനാണോ താങ്കളുടെ ആഗ്രഹം കലാജീവിതത്തിൽ
അതെ, ഇപ്പൊ മിമിക്രിയും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പൊ പോണത്.
പോകുന്നത്? ആ,
ഇങ്ങനെ തന്നെ തുടർന്ന് പോണം. പക്ഷെ നമ്മള് ജോലിയുടെ കുറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കുറച്ചൊക്കെ ചെറിയ
ജോലിയിൽ നിന്ന് മാറിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ.
ഇല്ല, അതെ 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 അതെ.
പണ്ടൊക്കെ കൊച്ചിൻ കലാഭവനിൽ പോയി കഴിഞ്ഞാൽ ഒരു മിമിക്രിക്കാരനായിട്ട് തിരിച്ചു വരാമെന്നുള്ള സ്വപ്നങ്ങൾ ഒക്കെ, ഇപ്പോഴങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടോ?
അല്ല, ഇപ്പൊ ഒരു കോമ്പറ്റീഷൻ പോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ആ, അതെ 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 അതെ. പ്രഗത്ഭരായിട്ട് ഒരുപാടുള്ള ഇടയിൽ തിരഞ്ഞെടുത്തവർക്ക് പ്രസക്തിയില്ല അല്ലേ?
അതെ അതെ
പണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രമാണ് കലാകാരന്മാരുടെ ആ നിരയിലേക്ക് വരാറ് അല്ലേ?
അതെ, അങ്ങനെയാണ്
മിമിക്രിയുടെ വളർച്ച തന്നെയാണ് താങ്കൾ കാണുന്നത് അല്ലേ ശരിക്കും?
സത്യം.
ഇപ്പോൾ ഒരു സ്റ്റാർ ഇമിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ശ്രോതാക്കൾക്കായിട്ട് ഏതാ ചെയ്യാൻ പറ്റും നമുക്ക്?
ഇപ്പോൾ നമ്മളൊക്കെ ഒരു വിട്ടുപിരിഞ്ഞു പോയൊരു താരമുണ്ട്, ശശി കലിംഗ.
ആ ആ ആ
അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
പത്മശ്രീ പ്രാഞ്ചിയേട്ടൻ നല്ല വരാല, സേഫ്റ്റി ടാങ്ക് ഇത് ചൂണ്ടിട്ട് പിടിച്ചതാ, കൊടംപുളിയിട്ട് വെച്ചാ മതി കലക്കും. ആ
അപ്പോൾ ആൾ അന്തരിച്ചു, നമ്മളെ വിട്ടുപിരിഞ്ഞു പോയൊരു താരമാണ്.
അതെ.
ഒരുപാട് സിനിമകളിൽ കൂടെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ള താരങ്ങൾ നമ്മളെ ഒരുപാട് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. മിമിക്രി എന്ന് പറഞ്ഞവർ തന്നെ എൻ്റെ ഫറീസ് പോലുള്ള താരങ്ങളൊക്കെ നമ്മളെ വിട്ടുപോയിട്ടുള്ളതാണ്. അപ്പോൾ ഈ മണി മണിയുടെ പാട്ടുകൾ തന്നെയാണോ പിന്നെ പാടാറ്?
ആ കൂടുതൽ മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ് വേദിയിൽ പാടാറ്.
മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ്. പിന്നെ മറ്റു പാട്ടുകളൊക്കെ പാടാറുണ്ടോ? അപ്പം ചിലപ്പോൾ ആവശ്യപ്പെടുകയാണെങ്കിൽ സിനിമാനങ്ങൾ പാടേണ്ടി വരുമോ?
ഇല്ല, നമ്മളിപ്പോൾ പ്രോഗ്രാമിന് പോകുമ്പോൾ സിനിമാ ഗാനം പാടാൻ വേണ്ടി വേറെ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടാവും.
ആളുകളുണ്ടായിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ പാടേണ്ടതില്ല ശരിക്കും.
ഇല്ല, അപ്പം മണിച്ചേട്ടൻ്റെ പാട്ടാണ് കൂടുതലായിട്ടും നമ്മളോട് പ്രേക്ഷകർ പറയാറ് പാടാൻ.
ആ മണിയുടെ പാട്ടുകൾ ആവശ്യപ്പെടുന്നത് ഏത് പാട്ടുകളാണ് കൂടുതൽ ആവശ്യപ്പെടാറ് ശരിക്കും?
അത് ഓഡിയൻസ് ചിലപ്പോൾ പറയും പഴയ പാട്ടുകൾ പാടാൻ പറയും മണിച്ചേട്ടൻ്റെ. പിന്നെ ചിലപ്പോൾ പറയും അടിച്ചുപൊളി പാട്ടുകൾ പാടാൻ പറയും. കൂടുതലിപ്പോൾ പറയണതൊക്കെ അടിച്ചുപൊളി പാട്ടുകൾ പാടാനാണ്.
എങ്കിലും വളരെ റയറായിട്ടല്ല, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ചില ഗാനങ്ങളുണ്ട് ഇപ്പോൾ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതിൽ പെട്ടിട്ടുള്ള ഒരു പാട്ട് നമുക്കൊന്ന് ശ്രോതാക്കൾക്ക് വേണ്ടി പാടിയല്ലോ.
ആ നോക്കാം.
ഓക്കെ.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഉടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഉടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഉടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഇത്തരം കാര്യങ്ങളിൽ എങ്ങനെയായിരുന്നു ചെറുപ്പം തൊട്ട്? വീട്ടിലൊക്കെ സപ്പോർട്ടാണോ?
അതെൻ്റെ അച്ഛന് ഭയങ്കര താല്പര്യമാണ് മിമിക്രി ആയാലും പാട്ട് പാടുന്നതായാലും.
ആ
അച്ഛൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അമ്മയും അതുപോലെ തന്നെയായിരുന്നു.
അത് അച്ഛനും അമ്മയൊക്കെ പാടുമോ അങ്ങനെ?
എൻ്റെ അമ്മ പാട്ട് പാടും.
പാടും. അപ്പം അതിൽ നിന്നാണ് പറയാ ശരിക്കും നമുക്കൊരു തലമുറയിൽ കൈമാറി വന്നത് അല്ലേ?
ആ ആ അതെ.
അപ്പോൾ ഈ ഇപ്പോൾ ഉള്ളത് സഹധർമ്മിണി കൂടെ ഉണ്ടല്ലോ, എങ്ങനെയാണ് സപ്പോർട്ടാണോ ആളും
ആ ആള് ഫുൾ സപ്പോർട്ടാണ്. എൻ്റെ പ്രോഗ്രാം സ്ഥലത്തൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പോവാറ്.
പോകുന്നത്? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും താങ്കളുടെ ഈ ജീവിതത്തിൽ ഇനി ജോലിയും ഒപ്പം തന്നെ മിമിക്രിയും അല്ലെങ്കിൽ അത്തരം പാട്ടുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള താല്പര്യം അല്ലേ?
അതെ അതെ.
അതിനുള്ള എല്ലാ ആശംസകളും നേരുകയാണ്. എന്തായാലും സ്വപ്നങ്ങളുണ്ടോ നമുക്കിനിപ്പോൾ?
സ്വപ്നങ്ങളെന്ന് വെച്ചാൽ ഒരുപാടുണ്ടായിരുന്നു.
ആ എങ്കിലും ആ ഒരു സ്വപ്നം എന്ന് പറയാം, സിനിമയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങളുണ്ടോ?
സിനിമ അതിപ്പോ എല്ലാ ഒരുവിധമൊക്കെ മിമിക്രി മിമിക്രി ആർട്ടിസ്റ്റുകളും അതുപോലെ തന്നെ ഈ ഫീൽഡിലുള്ളവരും ഒക്കെ സ്വപ്നം കാണുന്ന ഒരു കാര്യം തന്നെയാണ് സിനിമ.
സ്വപ്നം കാണുന്നവരാണ്. ആ ഏതെങ്കിലും നമുക്ക് ചാനലുകളിലൊക്കെ പ്രോ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടോ താങ്കൾ?
ആ ചെയ്തിട്ടുണ്ട്.
ആ എവിടേക്കാണ്?
നമ്മുടെ സുധീഷ് ഏട്ടൻ, അദ്ദേഹം ഏഷ്യനെറ്റ് കോമഡി സ്റ്റാർസിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ചെയ്യാൻ ഒരു ഭാഗ്യം ലഭിച്ചു.
പിന്നെ ഏഷ്യനെറ്റിൻ്റെ തന്നെ ഒരു ട്വൻറ്റീൻത്ത് അവാർഡിൽ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് കളിക്കാൻ ഒരു ഭാഗ്യം പറ്റി.
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ് സുധിക്കും കുടുംബത്തിനൊക്കെ. അതിനുള്ള ആ, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ആ, ഇന്നത്തെ അഭിമുഖം അവസാനിക്കുമ്പോൾ മണിയുടെ ഒരു പാട്ടിലേക്ക് പോകാം നമുക്ക്, അല്ലേ? ഒരു പാട്ടിലൂടെ അവസാനിപ്പിക്കാം.
അതെ.
Thank you.
പിച്ച നടക്കാലോ പൊന്നേ അച്ചം പിടിക്കാലോ, കൊച്ചുമണി കിലുക്കി നീ പിച്ച വെച്ച് നടക്ക്. ഓരടി വെച്ചാലോ അച്ഛൻ ഈരടി മൂളാലോ, പായ വിരിക്കാതെ നീ കൊഞ്ചിച്ചുറക്കാലോ. മാനം കറുത്തല്ലോ പൊന്നെ മേഘം കറുത്തല്ലോ, പാട്ടൊന്നു പാടിത്തരാൻ അമ്മയെന്നില്ലല്ലോ. അമ്മയെ ചോദിച്ചാലച്ഛൻ എന്തു പറഞ്ഞൊഴിയും, നീ പിറന്നു തന്നെ അമ്മ കണ്ണു തുറന്നില്ല. പിച്ച നടക്കാലോ പൊന്നെ അച്ഛൻ പിടിക്കാലോ, കൊച്ചുമണി കിലുക്കി നീ പിച്ച വെച്ച് നടക്ക്.